നമ്മൾ ദിവസവും തിരക്കിനിടയിൽ കഴിക്കുന്ന ആ ചിപ്സ് പാക്കറ്റല്ലേ, അല്ലെങ്കിൽ ആ ബിസ്ക്കറ്റ്, എപ്പോഴെങ്കിലും അതിന്റെ ഉള്ളിലേക്ക് ശരിക്കുമൊന്ന് നോക്കിയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതാണ്. ആ പാക്കറ്റുകളൊന്ന് തുറന്ന് അവയുടെ ഉള്ളിൽ എന്തൊക്കെയാണോ ഒളിഞ്ഞിരിക്കുന്നതെന്ന് ഒരുമിച്ച് കണ്ടെത്താൻ പോവുകയാണ്. അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. ഈ ഒരൊറ്റ ചോദ്യം, നമ്മൾ ഇത്രയധികം വിശ്വസിച്ച് വാങ്ങിക്കഴിക്കുന്ന ഈ പാക്കറ്റ് ഭക്ഷണങ്ങൾ ശരിക്കും സുരക്ഷിതമാണോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതിന് നിങ്ങൾക്ക് ഉറപ്പുള്ളൊരു മറുപടിയുണ്ടോ? അതിലൊരു സംശയമില്ല അല്ലേ? ഈ സ്നാക്സുകൾ നമ്മുടെ ജീവിതം ശരിക്കും എളുപ്പമാക്കിയിട്ടുണ്ട്. ഈ ഓട്ടത്തിനിടയിൽ വിശക്കുമ്പോൾ പെട്ടെന്നൊരാശ്വാസം. കടകളിൽ ചെന്നാലോ സൂപ്പർമാർക്കറ്റിൽ പോയാലോ എവിടെ നോക്കിയാലും ഇവയുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ശരി, അപ്പോ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പാക്കറ്റുകളുടെയൊക്കെ ഭംഗിയുള്ള പുറഞ്ചട്ടയല്ലേ, അതൊന്ന് മാറ്റിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് ശരിക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ സമയമായി. നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് കഴിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ ഭക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ് മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങൾ വരെ കേടാവാതെയിരിക്കുന്നത്? അതിന്റെ ഉത്തരമാണ് പ്രിസർവേറ്റീവുകൾ. ശരി, ഭക്ഷണം ഫ്രഷായി വയ്ക്കും. പക്ഷേ അതല്ലാതെ നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെന്നിട്ട് ഇവ വേറെ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത്? ഒന്നാമത്തെ വില്ലൻ അമിതമായ ഉപ്പാണ്. രുചി കൂട്ടാനും സാധനം കൂടുതൽ കാലം കേടുകൂടാതിരിക്കാനും വേണ്ടി കമ്പനിക്കാർ ഇതിൽ ആവശ്യത്തിൽ കൂടുതൽ ഉപ്പ് ചേർക്കും. ഇതിന്റെ പ്രശ്നമെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ബ്ലഡ് പ്രഷർ അപകടകരമായ രീതിയിൽ കൂട്ടും. അത് പിന്നെ ഹൃദയസംബന്ധമായ അസുഖങ്ങളിലേക്കും നയിക്കും. അടുത്തത് പഞ്ചസാരയുടെ ഒരു ഒളിച്ചുകളി തന്നെയാണ്. ഇത് വെറും മധുരമുള്ള സ്നാക്സിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഉപ്പുള്ളതാണെന്ന് കരുതുന്ന ചിപ്സിൽ പോലും ഇത് ഒളിഞ്ഞിരിപ്പുണ്ട്. പല പല പേരുകളിലാണ് ഇത് ചേരുവകളുടെ ലിസ്റ്റിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? നമ്മൾ അറിയാതെ തന്നെ ദിവസവും ഒരുപാട് പഞ്ചസാര അകത്താക്കുന്നു. മൂന്നാമത്തെ അപകടകാരി അനാരോഗ്യകരമായ കൊഴുപ്പുകളാണ്. അതിൽ തന്നെ ഏറ്റവും പേടിക്കേണ്ടത് ട്രാൻസ് ഫാറ്റ്സ് ആണ്. ഇത് ശരിക്കും സാധാരണ എണ്ണയെ ചില കെമിക്കൽ പ്രോസസ്സിലൂടെ കട്ടിയാക്കിയെടുക്കുന്ന ഒന്നാണ്. ഭക്ഷണത്തിന് നല്ലൊരു ക്രിസ്പി ടെക്സ്ചർ കിട്ടാനും കൂടുതൽ നാൾ കേടാവാതിരിക്കാനും ഇത് നല്ലതാണ്. പക്ഷേ നമ്മുടെ ഹൃദയത്തിന് ഇത് അത്ര നല്ലതല്ല. സത്യം പറഞ്ഞാൽ വളരെ മോശമാണ്. ഇനി നാലാമത്തേത് ഈ കൃത്രിമ നിറങ്ങളും രാസവസ്തുക്കളുമൊക്കെ. ഭക്ഷണത്തിന് നല്ല ആകർഷകമായ നിറവും മണവുമൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചേർക്കുന്നത്. അതായത് കാണാനൊരു ഭംഗി. പക്ഷെ സത്യമെന്താന്ന് വെച്ചാൽ ഇവയിൽ പലതും നമ്മുടെ ശരീരത്തിന് ഒരു ഗുണവും ചെയ്യുന്നില്ല. ചിലപ്പോൾ ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പോ ഈ അപകടങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? പേടിക്കേ വേണ്ട, അതിനുള്ള വഴിയുണ്ട്. ആ പ്ലാക്കറ്റിന്റെ പുറത്തുള്ള ലേബലൊന്ന് ശരിക്ക് വായിക്കാൻ പഠിച്ചാൽ മതി. ഈ സംശയങ്ങളൊക്കെ മാറ്റി എന്ത് കഴിക്കണമെന്ന കാര്യത്തിൽ നമുക്ക് നല്ല ആത്മവിശ്വാസത്തോടെ തീരുമാനമെടുക്കാൻ പറ്റും. ദാ, കടയിൽ നിന്ന് ഒരു പാക്കറ്റ് കയ്യിലെടുക്കുമ്പോൾ ഈ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്റ്റെപ്പ് ഒന്ന്, സെർവിംഗ് സൈസ് നോക്ക്. ചിലപ്പോൾ ആ പാക്കറ്റ് മുഴുവനും ഒരാൾക്ക് ഒരു നേരം കഴിക്കാനുള്ളതായിരിക്കില്ല. സ്റ്റെപ്പ് രണ്ട്, ആദ്യത്തെ മൂന്ന് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കുക. കാരണം അതാണ് ആ ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. ഇനി സ്റ്റെപ്പ് മൂന്ന്, പഞ്ചസാരയും ഉപ്പും എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. അതിന്റെ അളവ് എത്രയുണ്ടെന്ന് ശ്രദ്ധിക്കുക. പഞ്ചസാരയെ കണ്ടുപിടിക്കാൻ ചിലപ്പോൾ കുറച്ച് പണിയാണ്. കാരണം അത് പല പേരുകളിൽ വരും. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, കോൺ സിറപ്പ്, ഇങ്ങനെ ഒരുപാട്.
ഇവയെല്ലാം പഞ്ചസാരയുടെ പല രൂപങ്ങൾ മാത്രമാണ്. ഞാനൊരു എളുപ്പവഴി പറഞ്ഞു തരാം. ചേരുവകളുടെ ലിസ്റ്റിൽ ഓസ് എന്ന് അവസാനിക്കുന്ന ഏതെങ്കിലും വാക്ക് കണ്ടോ? ഉറപ്പിച്ചോളൂ, അത് പഞ്ചസാര തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അപകടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി, ലേബിൾ വായിക്കാനും പഠിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ്, എങ്ങനെ നല്ലതും സുരക്ഷിതവുമായ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാമെന്ന് നോക്കാം. ഈ പാക്കറ്റുകൾ ആശ്രയിക്കുന്നത് കുറച്ചു നമ്മുടെ പ്ലേറ്റിലേക്ക് എങ്ങനെ ശരിക്കുള്ള ആരോഗ്യം കൊണ്ടുവരാൻ പറ്റും? ദാ ഈ ഒരു താരതമ്യമൊന്ന് നോക്കിക്കേ. ഇടതുവശത്ത് ഒരു സാധാരണ ചിപ്സ് പാക്കറ്റിലെ ചേരുവകൾ. എന്തൊരു വലിയ ലിസ്റ്റാണെന്ന് നോക്കൂ. നമുക്ക് വായിക്കാൻ പോലും കിട്ടാത്ത കുറേ പേരുകൾ. ഇനി വലതുവശത്തേക്ക് നോക്കൂ. വീട്ടിലുണ്ടാക്കിയ ഒരു സിമ്പിൾ സ്നാക്ക്. നമുക്കറിയാവുന്ന രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രം. വ്യത്യാസം വളരെ ക്ലിയർ അല്ലേ? ആൻ വിഗ്മോർ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഒന്നുകിൽ ഏറ്റവും സുരക്ഷിതവും ശക്തവുമായ മരുന്നാകാം, അല്ലെങ്കിൽ ഏറ്റവും വേഗത കുറഞ്ഞ വിഷമോ ആകാം എന്ന്. ശരിയല്ലേ? ആ തിരഞ്ഞെടുപ്പ് അത് പൂർണ്ണമായും നമ്മുടെ കയ്യിലാണ്. എപ്പോഴും ഓർക്കുക, വലിയ മാറ്റങ്ങളൊക്കെ തുടങ്ങുന്നത് ഒരു ചെറിയ ചുവടുവെപ്പിൽ നിന്നാണ്. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും ആരോഗ്യത്തിനു വേണ്ടി ഇന്നെടുക്കുന്ന ഒരൊറ്റ ശരിയായ തീരുമാനം, അതുമതി ഒരു വലിയ വ്യത്യാസമുണ്ടാക്കാൻ. ആ ഒരൊറ്റ തീരുമാനം, അതെടുക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? അപ്പോ മറക്കരുത്, നിങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യം അത് നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ സംസാരിച്ച ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് അടുത്ത തവണ കടയിൽ പോകുമ്പോൾ നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കും? ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക.